ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രസവമായി കഴിഞ്ഞാലും അല്ലെങ്കിൽ ഒരു അസുഖം വന്നു കഴിഞ്ഞാലും എന്തെന്നായി കഴിഞ്ഞാലും എല്ലാവർക്കും വേണ്ടത് പൈസ തന്നെയാണ്. അവിടെ എന്ന് പറഞ്ഞാൽ പ്രേമമാണ്, മണ്ണാങ്കട്ടയാണെന്നൊക്കെ പറഞ്ഞിട്ട് പണ്ടത്തെ രമണനെ പോലെ കാനന ചായയിലാട് മേയ്ക്കാൻ ഞാനും വരട്ടെയോ അതൊന്നും പാടിയിട്ട് കാര്യമില്ല. അതിലെ പണ്ട് പാടായിരുന്നു. ഭയങ്കര മഴയാന്ന് മക്കളെ. അത് മാത്രമല്ല എനിക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്. ഇത് കണ്ട കടൽ കണ്ടാ നിങ്ങൾ, ഈ കടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ വിചാരിക്കുക അറിയാം, തെരയടിച്ചിട്ട് ഇങ്ങോട്ടാണ് വരുന്നതെന്നാ നമ്മൾ വിചാരിക്കുക. പക്ഷേങ്കിൽ ഇതിൻ്റെ നേരെ ഒരു ഇരുന്നൂറ് മീറ്റർ അപ്പുറത്താണ് രണ്ട് പേരെയാണ് ഇന്നലെ കാണാതായിരിക്കുന്നത്. അതിലൊരാളുടെ മൃതദേഹം മാത്രമാണ് കിട്ടിയത്. ഒരാൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇവിടെ നിന്ന് അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയൊരു കുഴിയാണ്. അതറിയാതെയാണ് ചില ആൾക്കാർ വന്ന് ഇതിൻ്റെ അകത്ത് ചാടുന്നത്. അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ കടലിൽ കുളിക്കുന്നത് ഒഴിവാക്കുക. ഒഴിവാക്കി കഴിഞ്ഞാൽ അച്ഛനും അമ്മക്കും സന്തോഷത്തോടു കൂടി വീട്ടിലിരിക്കാം. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ കരഞ്ഞുകൊണ്ട് നാട്ടിൽ ഇങ്ങനെ അലഞ്ഞു നടക്കാന്ന് എനിക്ക് പറയാനുള്ളൂ. വരുന്നത് അതൊന്നുമല്ല. അതായത് ഈ Kevin Neenu എന്ന് പറയുന്ന ഒരു പിന്നെ ദമ്പതികൾ നമുക്കെല്ലാവർക്കും അറിയാം. കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യേൻ്റെ സഹോദരൻ തട്ടിക്കൊണ്ടുപോയിട്ട് കൊലപ്പെടുത്തിയ കെവിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കെവിൻ്റെ ഭാര്യ നീനു നീനു പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെവിൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു. അതുപോലെ അച്ഛൻ ജോസഫ് പറഞ്ഞത് എൻ്റെ മകളായിട്ട് ഞാൻ വളർത്തും, എൻ്റെ മകളായിട്ട് ഞാൻ പഠിപ്പിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷം തന്നെ അവർ ബാംഗ്ലൂർ പഠിക്കുകയായിരുന്നു. ഇപ്പോഴും കിട്ടിയിരിക്കുന്ന ഒരു വാർത്ത എന്താ വെച്ചാൽ അവരെ വിവാഹം കഴിഞ്ഞത് ശരി തന്നെയാണ്, തെറ്റൊന്നുമല്ല. പക്ഷേ ഈ ജോസഫ് അല്ല വിവാഹം നടത്തി കൊടുത്തിരിക്കുന്നത് നടത്തി കൊടുത്തിരിക്കുന്നത് ഇവ ഈ പെൺകുട്ടിയുടെ അമ്മയുടെ വീട്ടുകാരൻ ആണെന്നാണ് ഇപ്പോഴും പറയുന്നത്. അതായത് അമ്മയുടെ വീട്ടുകാർ മുൻകൈ എടുത്തിട്ട്. അപ്പോഴേ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഈ പെൺകുട്ടി ഒറ്റയ്ക്ക് ജീവിക്കണമെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ എനിക്ക് പ്രേമിക്കുന്നവരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കുടുംബങ്ങളാണ് നശിച്ചത്. അതായത് ഇപ്പോൾ ഇവർ കാരണം, അതായത് ഈ നീനു എന്ന് പറയുന്ന സഹോദരിയും അതുപോലെ കെവിൻ എന്ന് പറയുന്ന ആ യുവാവും രണ്ടുപേരും പ്രണയിച്ച് വിവാഹം കഴിച്ചു. അതിൻ്റെ പേരിലുണ്ടായ കുഴപ്പത്തിൽ നശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ഫാമിലികളാണ്. അതായത് ഒന്ന് കെവിൻ്റെ ഫാമിലി, രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ അച്ഛനമ്മയും, അതുപോലെ തന്നെ മൂന്ന് എന്ന് പറഞ്ഞാൽ സഹോദരൻ. സഹോദരന് നാൽപ്പത്തിയാറ് വർഷത്തോളമാണ് തടവ് കിട്ടിയിരിക്കുന്നത്. അതായത് സഹോദരൻ തിരിച്ചു വരുമ്പോഴേക്കും പറഞ്ഞാൽ കിളവനായി മാറും. അപ്പോൾ അയാളുടെ ഭാര്യയും മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഉപേക്ഷിച്ച് പോയിരിക്കുകയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ നല്ല സാമ്പത്തിക ചുറ്റുപാടൊക്കെ ഉണ്ടായിരുന്നു. കേസ് നടത്തിയിട്ട് എല്ലാം മുടിഞ്ഞു പോയ ഒരു കുടുംബമായിട്ട് മാറിയിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്നലെ കണ്ട ഒരുത്തൻ്റെ കൂടെ ഇറങ്ങി പോകുമ്പോൾ ഇരുപത് വർഷം ഇരുപത്തിയൊന്ന് വർഷം വളർത്തിയവരെ മറക്കരുത്. നമ്മളാരും ഇങ്ങനെ കാറ്റുകൊണ്ട് വളർന്നു വരുന്നതല്ല. അതായത് നമ്മളെയൊക്കെ നല്ലവണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ എന്ന് പറഞ്ഞാൽ മുണ്ട് മുറുക്കി കൊടുത്ത് പട്ടിണി കിടന്ന് ഉറങ്ങാതിരുന്ന് ഇങ്ങനെയൊക്കെയാണ് വളർത്തിയത്. ഒരു പനി വന്നാൽ പോലും തൻ്റെ മകൾക്കോ മകനോ ഒരു പനി വന്നാൽ പോലും അച്ഛനമ്മമാർ തന്നെ ഉറങ്ങാതെ കൂട്ടിയിരിക്കും. അങ്ങനെ വളർത്തിയതാണ്. ആ വളർത്തിയവരെ എന്ന് പറഞ്ഞാൽ ഇരുപത് വർഷം വളർത്തിയവരെ ചവിട്ടി തൊഴിച്ച് ഒഴിവാക്കിയിട്ട് വേറൊരു ഇന്നലെ കണ്ട ഒരുത്തൻ്റെ കൂടെ ഇറങ്ങി പോകുമ്പോൾ ഇതുപോലെ പല അനർത്ഥങ്ങളും സംഭവിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും നീനുവിൻ്റെ വീട്ടുകാർ നമുക്ക് പിന്നെ എന്താ പറയേണ്ടത്, ഇത് പറയാൻ കഴിയില്ല, അംഗീ ന്യായീകരിക്കാൻ കഴിയില്ല. കാരണം അവർ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്. ആ സഹോദരൻ എന്ന് പറയുന്നവൻ വലിയ തെറ്റാണ് ചെയ്തിരിക്കുന്നത്. അവൻ്റെ ആ തെറ്റിനുള്ള ശിക്ഷ കോടതി നൽകുകയും ചെയ്തു. പക്ഷേ ആ അച്ഛനും അമ്മയും അവരും തെറ്റുകാർ തന്നെയാണെങ്കിലും അവരുടെ അച്ഛനും അമ്മയുമാണ്, അത് നമ്മൾ ആലോചിക്കണം. അപ്പോൾ ഈ ജോസഫ് എന്ന് പറയുന്ന ആൾക്കുണ്ടായ അതേ ദുരന്തം തന്നെയാണ് ശരിക്കും നീനുവിൻ്റെ അച്ഛനായ ഈ ചാക്കോയ്ക്കും ഉണ്ടായത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വളരെ സൂക്ഷിക്കണം ഇനിയുള്ള കുട്ടികൾ. നിങ്ങളൊക്കെ പ്രേമിക്കുമ്പോൾ, അതായത് അച്ഛനമ്മമാർ നിങ്ങൾക്ക് കണ്ടെത്തി തരുന്നത് ഏറ്റവും നല്ല ലൈഫായിരിക്കും. ഇവിടെ കുറേ ആൾക്കാർ പറയുന്നത് കേട്ടു, ഇത് ഈ നൂറ്റാണ്ട് മാറ്റമാണ്, ഈ നൂറ്റാണ്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ എന്ന് പറഞ്ഞാൽ പ്രേമിച്ച് കല്യാണം കഴിച്ച എത്ര പേരിന്ന് മാന്യമായിട്ട് ജീവിക്കുന്നുണ്ട്, എത്ര പേര് നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്? ഒരുപാട് പേര് എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് നിന്ന് തന്നെ പോയിട്ടുണ്ട്. പിന്നെ മറ്റൊരു കൂട്ടരെന്ന് പറഞ്ഞാൽ പ്രേമത്തിൻ്റെ ആ ഒരു സൗന്ദര്യമെല്ലാം നശിച്ച് രണ്ടും മൂന്നും പിള്ളേരായിട്ട് എന്ത് ചെയ്യണം ഭഗവാനെ എന്ന് ആലോചിച്ച് നിൽക്കുന്ന കുറേ ടീമുകളുണ്ട്. മറ്റൊരു കൂട്ടരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രേമം തന്നെ, അതായത് പ്രേമം ഇങ്ങനെ പോകുന്നു, എന്നാൽ അവനാണെങ്കിൽ അടുത്ത പ്രേമം തുടങ്ങിയിരിക്കുന്നു. അങ്ങനെയും കുറേ ആൾക്കാർ നരകിച്ച് ജീവിക്കുന്നുണ്ട്. ഇതൊക്കെ അറിയുന്നത് കൊണ്ടാണ് മാതാപിതാക്കൾ പറയുന്നത്, എൻ്റെ മക്കളെ നമ്മൾ ആലോചിച്ച് തരുന്നൊരു കല്യാണമുണ്ട്, ആ ആലോചിച്ച് തരുന്ന കല്യാണത്തിൽ നിങ്ങൾ പ്രേമിച്ചോ, ഒരു കുഴപ്പവുമില്ല. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അച്ഛനമ്മമാരെ ധിക്കരിച്ച് അവര് അവർ നിങ്ങളുടെ സുരക്ഷ മാത്രമാണ് ആലോചിക്കുന്നത്. ഒരിക്കലും തൻ്റെ മകളെ നശിച്ചു നശിച്ചു പോകണമെന്ന് ഒരാളും ആഗ്രഹിക്കൂല. അവർക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും കിട്ടാവുന്നത്ര വിദ്യാഭ്യാസം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവർക്ക് കിട്ടാവുന്നത്ര ജോലി, അവർക്ക് കൊടുക്കാവുന്നത്ര സ്വർണം. ഒരു എല്ലാ അച്ഛന്മാരെന്ന് പറഞ്ഞാൽ തൻ്റെ മകൾക്ക് എന്ത് കൊടുക്കാൻ പറ്റും, അതായത് കൊടുത്തതൊന്നും തൃപ്തിയാവൂല. അങ്ങനെയാണ് മാതാപിതാക്കൾ. അവരെ അങ്ങനെ അവർ നല്ല രീതിയിൽ ജീവിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ എല്ലാ മാതാപിതാക്കളും ജീവിക്കുന്നത്. അപ്പം അവരെയൊക്കെ ഇങ്ങനെ ചവിട്ടി അരച്ച് പോകുന്ന പെമ്പിള്ളേർ സൂക്ഷിക്കുക തന്നെ വേണം. ആമ്പിള്ളേർക്ക് പിന്നെ ആ ഒരു കുഴപ്പമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവന്മാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒന്നിനെ ചൊട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരുപാടെണ്ണം ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും കൂടുതൽ കണ്ണാപ്പി കല്യാണം കഴിഞ്ഞത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അവർക്ക് പ്രത്യേകിച്ച് ദേശീയ ഗാനം വരെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ ആ കല്യാണത്തിൽ എത്ര പേര് ഇന്ന് ശരിക്കും ജീവിക്കുന്നുണ്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാകും. ഈ പതിനെട്ട് വയസ്സിൽ പിന്നെ മറ്റേ ഒരു പാട്ടും പാടിയിട്ട് കയ്യും പിടിച്ച് പോയിട്ട് വേറൊരുത്തൻ്റെ വീട്ടിൽ കയറിപ്പോയാൽ എത്ര എണ്ണം ജീവിച്ചിരിപ്പുണ്ട്. കുറേ എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മക്കളുമായിട്ട് ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ സ്വന്തം വീട്ടിലേക്ക് തന്നെ കയറി വന്ന ഒരുപാട് ടീമുകളുണ്ട്. അതുകൊണ്ട് ഈ പ്രേമവും കാര്യങ്ങളൊക്കെ നല്ലതാണ്, പക്ഷേ അതിനെന്നാ വേണ്ട അറിയാം, അല്ല പണിയും ചിക്കിളിയും വേണം. അല്ലാതെ ഈ പ്രേമം കൊടുത്തു കഴിഞ്ഞാൽ, സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ വയറ് അറിയത്തില്ല. അത് ആലോചിക്കണം, അതെല്ലാവരും ആലോചിക്കണം. ആ ഈ പ്രേമിക്കുമ്പോൾ ഭയങ്കര സ്നേഹമായിരിക്കും, തേനെ കരളെ പാലേന്നായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ തീർന്നു. അത് കഴിഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞായില്ലേ, അയ്യോ ഈ ജീവിതം വേണ്ടായിരുന്നല്ലേ, അച്ഛനും അമ്മയും പറയുന്നത് കേട്ടാൽ മതിയായിരുന്നു, ഇങ്ങനെ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്ന് വിചാരിച്ചിട്ട് നാളെ മുതൽ ആരും പ്രേമിക്കണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ പ്രേമിക്കുമ്പോൾ നിങ്ങളുടെ അച്ഛനും അമ്മയെയും വിഷമിപ്പിക്കാതെ, അവരുടെ കണ്ണ് നരയ്ക്കാതെ, ആ അച്ഛനും അമ്മയും ഏറ്റവും നല്ലൊരു ബന്ധം തൻ്റെ മക്കൾക്ക് വേണം എന്ന് വിചാരിച്ച് കഷ്ടപ്പെടുന്നവരാണ്. അത് മറക്കാതിരിക്കുക. ഒരു ദിവസത്തെ ഇതിനു വേണ്ടിയിട്ട് അതായത് ഒരു ആയുഷ് ആയുസ് മുഴുവൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി ചെലവാക്കി, അതായത് പ്രവാസ ലോകത്തിൽ കടന്ന് കടന്ന് ഒരുപാട് ഉരുകിക്കൊണ്ടിരുന്ന മനുഷ്യരൊക്കെ ആയിരിക്കും. ഇവിടെ വരുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ മകൾ വേറെ ആളുടെ കൂടെ ഇറങ്ങിപ്പോയിട്ടുണ്ടാകും. ആ ഒരു വിഷമം ആ മനുഷ്യൻ എത്രത്തോളം ഉണ്ടാകുന്നറിയോ? ആ മനുഷ്യന് ടെൻഷനാണ്. നിങ്ങൾ ആരെ കല്യാണം കഴിച്ചാലും അങ്ങേർക്ക് കുഴപ്പമില്ല, ജീവിക്കേണ്ടത് നിങ്ങളാണ്. പക്ഷേ ഇവർ കാണണ്ടേ നിങ്ങളുടെ കഷ്ടപ്പാടും ദുരിതങ്ങളും. ചില ആൾക്കാർ ഇന്നാൾ പറയുന്നുണ്ട്, ഇതിനിടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകൾ ഇതേപോലെ പ്രേമിച്ചു പോകുമ്പോൾ എല്ലാവരും അവനോട് പറയുന്നത് എന്താണെന്നറിയാം, എടോ അവർ പോയി ജീവിക്കട്ടെ, അവരെ കാര്യമല്ലേ. പക്ഷെ അയാൾ പറയുന്നൊരു കാര്യം ഇതാണ്, ഞാനല്ലേ ഇത് കാണേണ്ടത്. അതായത് അവനൊരു ജോലിയില്ല, ഒരു കൂലിയില്ല, അവൾ എങ്ങനെ ജീവിക്കും, ഇത് ഞാനല്ലേ കാണേണ്ടത് എന്ന് അയാൾ പറയുന്നത്. അയാൾ പറയുന്നത് കറക്റ്റല്ലേ? ഇവർക്ക് പ്രേമിച്ചങ്ങ് പോയേ വേണ്ടൂ. അവർക്ക് പിന്നീട് അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ദുരന്തമായാലും നല്ലതായാലും എന്തൊക്കെയായാലും ഇത് കാണേണ്ടത് പിന്നെ ഈ അച്ഛനും അമ്മയാണ്. അച്ഛനും അമ്മക്കും എപ്പോഴാണ് സമാധാനം കിട്ടുന്നത്? തൻ്റെ മകള് നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ, ഇല്ല തൻ്റെ മകൻ നല്ല രീതിയിൽ ജീവിക്കുമ്പോൾ അപ്പോഴല്ലേ അവർക്കൊരു സമാധാനം കിട്ടത്തുള്ളൂ. അല്ലാതെ ആ മകള് ഭയങ്കരമായിട്ട് കൊടിയ പീഡനങ്ങൾ ദുരിതങ്ങൾ അനുഭവിക്കുമ്പോൾ എത്രമാത്രം വിഷമം ഈ അച്ഛനും അമ്മക്കുണ്ടാകും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, എല്ലാവർക്കും നഷ്ടം വരുന്നൊരു സംഭവം തന്നെയാണിത്. അതുകൊണ്ട് എല്ലാവരും പ്രേമിക്കുമ്പോൾ തൻ്റെ അച്ഛനെയും അമ്മയും ധിക്കരി ചെയ്യാൻ പോവില്ല. പക്ഷേ ഞാൻ അവരെ കൊണ്ട് സമ്മതിപ്പിക്കും. കാരണം തൻ്റെ താൻ പ്രേമിക്കുന്ന ചെറുക്കനുണ്ട്, ചെറുക്കൻ നല്ലവനാണെന്ന് ഞാൻ പ്രൂവ് ചെയ്യുക, അതിന് അത് കഴിഞ്ഞിട്ടേ ഞാൻ കല്യാണം കഴിക്കുള്ളൂ എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പ്രേമെന്ന് പറയുന്നത് വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഏതെങ്കിലും ഒരുത്തനെ കാണുമ്പോൾ ഇന്നലെ വരെ വളർത്തിയ അച്ഛനെ അമ്മമാരെ വിട്ടിട്ട് ഇറങ്ങി പോകുമ്പോഴാണ് വലിയൊരു ദുരന്തം അതുണ്ടാകുന്നത്. ഈ ഒരു കേസിലും അത് തന്നെയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിച്ചതെന്നാൽ ജോസഫിന് നല്ല നഷ്ടമുണ്ട്, ജോസഫിൻ്റെ മകനെ നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ആൾക്ക് മകനെ നഷ്ടപ്പെട്ടു, മകളെ നഷ്ടപ്പെട്ടു. ഏതായാലും ഇപ്പം മകള് തിരിച്ചു വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മകളിപ്പോഴെന്ന് പറഞ്ഞാൽ അമ്മേൻ്റെ വീട്ടുകാരാണ് കല്യാണം നടത്തി കൊടുത്തതെങ്കിൽ മകളിപ്പോഴെന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ തന്നെ ആയിരിക്കും. അതാണ് എനിക്ക് പിന്നെ പറയാനുള്ളത്. ഇനിയിപ്പോൾ ഇത് മോശമാണെന്നോ അല്ലെങ്കിൽ ഈ പിന്നെ എന്താ പറയുക നീനു ചെയ്തത് വലിയ തെറ്റാണെന്നോ എന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. ആ ഒരു ജനരോക്ഷത്തിൻ്റെ ഇടയിൽ നമ്മൾ ഒരുപാട് പേര് ചാക്കോനെ കുറ്റം പറഞ്ഞിട്ടുണ്ടാകും. പക്ഷേ എല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യം, മക്കളെ മക്കളെ അനാഥരാക്കാനോ അല്ലെങ്കിൽ മക്കളെ മോശം വരുത്താനോ ഒന്നും ഒരു മാതാപിതാക്കളും നിൽക്കൂല, ഒരാൾ പോലും അത് നിൽക്കൂല. അതുകൊണ്ട് ഇതൊരു ഉപദേശമായിട്ട് നിങ്ങൾ ഫ്രീ ആയിട്ട് പിടിച്ച ഒരു ഉപദേശം. പ്രേമിക്കുമ്പോൾ നമ്മളിൽ, അതായത് നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ സ്നേഹിക്കാൻ പറ്റുന്ന ഒരാളെ തന്നെ നമ്മൾ പ്രേമിക്കുക. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേമമാണ് മണ്ണാങ്കട്ടിയാണ്, ഒരു മണ്ണാങ്കട്ടിയില്ല. എല്ലാത്തിനും വേണ്ടത് മക്കളെ പൈസയും ജോലിയും തന്നെയാണ്. ആ ജോലിയും പൈസയും ഉണ്ടെങ്കിൽ മാത്രമേ ഏത് പ്രേമവും കളറാവുള്ളൂ. അല്ലാതെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രസവമായി കഴിഞ്ഞാലും അല്ലെങ്കിൽ ഒരു അസുഖം വന്നു കഴിഞ്ഞാലും എന്തെന്നായി കഴിഞ്ഞാലും എല്ലാവർക്കും വേണ്ടത് പൈസ തന്നെയാണ്. അവിടെ എന്ന് പറഞ്ഞാൽ പ്രേമമാണ് മണ്ണാങ്കട്ടിയാണെന്നൊക്കെ പറഞ്ഞിട്ട് പണ്ടത്തെ രമണനെ പോലെ കാനന ചായയിലാട് മേയ്ക്കാൻ ഞാനും വരട്ടെയോ അതൊന്നും പാടിയിട്ട് കാര്യമില്ല. അതിലെ പണ്ട് പാടായിരുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തുകളാ, നാലാളറിയട്ടെ. പിന്നെ ഒരു ലൈക്ക് മറന്നുകൊണ്ടേ, ഇത്രയും മഴയത്ത് വന്ന് നിൽക്കുന്നതാണ്. നന്ദി, നമസ്കാരം. ആ പിന്നെ കമൻറ്റ് ചെയ്യാനും മറന്നുകൊണ്ട.